Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ മനസ്സുകൊണ്ട് ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണെ നന്നായിട്ട് മനസ്സിലേക്ക് ഓർക്കുക. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? എന്താണ് അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള കറന്റ് ട്രൂ ഫീലിംഗ്സ്? അതോടൊപ്പം ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജിയിൽ യൂണിവേഴ്സ് നിങ്ങളോട് റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ എനർജിയിൽ നിങ്ങളോട് തരാൻ ആഗ്രഹിക്കുന്ന ഒരു ഗൈഡൻസ് മെസ്സേജ് കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് എല്ലാം നിങ്ങൾക്ക് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ റെസനേറ്റ് ചെയ്യിക്കുക. ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കരുത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് റെസനേറ്റ് അല്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കണ്ടതിന് ശേഷം സ്കിപ്പ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളൊരു Personal Reading എടുക്കുക. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും നല്ലൊരു ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നന്നായിട്ട് മനസ്സിലേക്ക് ഓർത്തുകൊണ്ട് അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക, അവരുടെ മുഖം നന്നായിട്ട് മനസ്സിലേക്ക് ഓർക്കുക, അതിനുശേഷം മുന്നോട്ടേക്ക് കാണുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് വന്നിരിക്കുന്നത്. Temperance, Five of Wands, Four of Swords, Seven of Pentacles, Strength, Six of Pentacles, Eight of Swords, Two of Cups, King of Cups, Knight of Wands, Knight of Cups, Hermit energy, Knight of Swords, Six of Cups, Three of Swords, Seven of Cups, Page of Cups, Five of Cups, Three of Wands, Page of Wands. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് Seven of Wands ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള കറന്റ് ഫീലിംഗ്സ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ അവസ്ഥ ഇപ്പൊ എന്തും ആയിക്കൊള്ളട്ടെ, നോ കോണ്ടാക്ട് സിറ്റുവേഷനോ അതുപോലെ ലെസ് കോണ്ടാക്റ്റോ ഇനി ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പോലും അവരെത്ര നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് മാറി നിൽക്കുന്നവരാണെങ്കിലും ത്രീ ഓഫ് സോഴ്സ് ആണ്. അവർക്ക് നിങ്ങളെ വല്ലാതെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. മിസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു മിസ്സിംഗ് എനർജി അല്ല കാണിച്ചിരിക്കുന്നത്. ഇവരിപ്പോ മനസ്സുകൊണ്ട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഹൃദയം മുറിക്കുന്ന ഒരു വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥ. നിങ്ങളുടെ ആബ്സെൻസ് വളരെയധികം ഈ ഒരു പേഴ്സണിൽ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരു സമയം നിങ്ങൾ ഇവരുടെ ലൈഫിലേക്ക് കടന്നു വന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർ ആ ഒരു പഴയകാല ഓർമ്മകളിലേക്ക് പോയിട്ട് നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അവരുടെ എനർജിയിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരവസ്ഥ. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് തരണം എന്നൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തിയാണ്. അവർ അവരുടെ ലൈഫിൽ ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടാതെ വേണമെന്ന് തന്നെയാണ് ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ഇമോഷണലി ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കണക്ട് ആകുന്ന ഒരു എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി ആണ് നിങ്ങൾക്കിവിടെ കിട്ടിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി തീർച്ചയായും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഒരു രീതികൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാ കാര്യങ്ങളും വളരെയധികം ബുദ്ധിപൂർവ്വം ചിന്തിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഇവരുടെ ഒരു ക്യാരക്ടർ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതുപോലെ സൊസൈറ്റിയിലൊക്കെ വളരെ നല്ല രീതിക്ക് ഉയർന്നു നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ്. കരിയർ വൈസ് ആണെങ്കിലും സാമ്പത്തികത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ. പക്ഷെ ഇമോഷൻസ് ഭയങ്കരമായിട്ട് പ്രകടിപ്പിക്കില്ല. പ്രകടിപ്പിക്കില്ല എന്ന് വെച്ചാൽ ഇവർക്ക് സ്നേഹം ഇല്ല എന്നുള്ളതല്ല, ഭയങ്കര എക്സ്പ്രസ് അല്ല, എക്സ്പ്രസ് ചെയ്യുന്ന ഒരു രീതിയല്ല. കാരണം ഇവർ ഭയങ്കര ഒരു ബുദ്ധിജീവി ടൈപ്പ് ആയിരിക്കാം. പക്ഷെ എങ്കിലും മനസ്സിൽ ഒരുപാട് സ്നേഹമുള്ള വ്യക്തികളാണ്. ഇതുവരെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു എഫേർട്ടോ കാര്യങ്ങളോ ഒന്നും ഇവർ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഇമോഷൻസ് ഒന്നും ഒരു ലിമിറ്റിൽ കൂടുതൽ നിങ്ങളിലേക്ക് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു മെന്റാലിറ്റിയിലൊക്കെ ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം എന്തൊക്കെയാണ് ഇവരുടെ ഒരു ഫീലിംഗ്സ് എന്നുള്ളത്. ആദ്യമേ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് ഡെത്ത് ആൻഡ് റീബർത്തിന്റെ എനർജിയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ പെയിൻഫുൾ ആയ എനർജീസോ അല്ലെങ്കിൽ എന്തൊക്കെ സിറ്റുവേഷൻസ്, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, തേർഡ് പാർട്ടി എനർജി ഉണ്ടായിരിക്കാം, എന്ത് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും അതെല്ലാം പൂർണ്ണമായിട്ടും ഇവിടെ ഡെത്ത് ആവണമെന്ന് ഈ ഒരു പേഴ്സൺ തന്നെ ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ട്. ഇവരായിട്ട് തന്നെ പല സിറ്റുവേഷൻസിനെയും let go ചെയ്തിട്ട് പോരാനുള്ള ഒരു മനസ്സിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിൽ, നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു റീബർത്ത് മനസ്സുകൊണ്ട് ഇവർ ഭയങ്കരമായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഇതുവരെ നിങ്ങൾക്ക് നൽകാതിരുന്ന ആ ഒരു സ്നേഹം എല്ലാ രീതിക്കും യൂണിവേഴ്സൽ ബ്ലെസ്സിങ്ങോട് കൂടി സ്വന്തം മനസ്സറിഞ്ഞ് തന്നെ പ്രവർത്തിക്കണം. അല്ലെങ്കിൽ ആ ഒരു നീതിപൂർവ്വം തന്നെ അർഹമായ ആ ഒരു കൈകൾ എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് ആ ഒരു സ്നേഹം നൽകുക തന്നെ വേണം. അപ്പൊ ആ ഒരു സ്നേഹം നൽകി ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എന്നേക്കും നിലനിൽക്കുന്ന രീതിയിൽ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള ഒരു എനർജിയിലാണ്, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തിന്മേലാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു നിലനിൽപ്പ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ ഫൈവ് ഓഫ് വോൺസ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തടസ്സങ്ങൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്താനായിട്ട് ന്യായമായ തടസ്സങ്ങളും കുറച്ചധികം ഉള്ളതായിട്ട് തന്നെ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവരുടെ സിറ്റുവേഷൻസ്, സാഹചര്യങ്ങൾ, ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോകാത്തൊരു വ്യക്തികളുടെ എനർജിയാണ് അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഇവരുടെ സിറ്റുവേഷൻ കൊണ്ട് കുറേയധികം തടസ്സങ്ങൾ നിങ്ങളിലേക്ക് എത്താനുണ്ട്. പക്ഷേ എത്ര തടസ്സങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓൾറെഡി നമ്മൾ പറഞ്ഞു ഈ ഒരു പേഴ്സൺ ബ്രെയിൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെ വേദനിപ്പിക്കേണ്ടി വന്നതിലൊക്കെ ഇവർക്ക് വളരെയധികം ഇപ്പൊ കുറ്റബോധം തോന്നുന്നുണ്ട്. ആ ഒരു കുറ്റബോധം ഇവരിൽ നിൽക്കുന്നത് കൊണ്ടിട്ട് തടസ്സങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു തടസ്സങ്ങളിൽ നിന്നെല്ലാം സ്വയം ഒഴിഞ്ഞു മാറാനും അതുപോലെ ബുദ്ധിപൂർവ്വം ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്താനും ഇപ്പൊ ആഗ്രഹിക്കുകയാണ്. ഒരു സമയത്ത് അവർ നിങ്ങളിൽ നിന്ന് റൺ ചെയ്ത് ഓടിപ്പോയ വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്കുള്ള യാത്ര മനസ്സുകൊണ്ട് ആ ഒരു പേഴ്സൺ ഇപ്പൊ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ എത്രത്തോളം വേണ്ടാന്ന് വെച്ചു എന്ന് പറഞ്ഞാലും നിങ്ങളെ പോലൊരു പേഴ്സണെ അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത മനസ്സിലാക്കുന്നുണ്ട് അവർ ഈ ഒരു സമയത്ത്. അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ എന്താണ് എന്നുള്ളത് ഈ ഒരു ആബ്സെൻസിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആബ്സെൻസിലാണ് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു പുറകോട്ടുള്ള യാത്രയിലാണ് അവരിപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം പെയിൻ ഇവരിപ്പോ മുന്നോട്ടേക്ക് സഹിക്കുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊന്നും അറിയുന്നില്ല. പലപ്പോഴും സ്റ്റക്ക് ആവുന്നുണ്ട്. ഒരുപാട് ഓർമ്മകൾ നിങ്ങളെക്കുറിച്ച് വരുന്നുണ്ടെങ്കിലും ഇമോഷൻസ് തോന്നുന്നുണ്ടെങ്കിലും തടസ്സങ്ങൾ നേരിട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പകുതി വരെ വരുമ്പോൾ അവർക്ക് ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. തടസ്സത്തിനെല്ലാം മാറ്റി എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും അവർ വരാൻ തീരുമാനിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഇങ്ങനെ പലപ്പോഴും അവർക്ക് നിന്ന് മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നൊരവസ്ഥ. പക്ഷെ ആ ഒരു മുറിഞ്ഞു പോകുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിലും എഫേർട്ട് എടുക്കണം എന്നുള്ളൊരു ചിന്താഗതിയിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ പകുതി വരെ ശ്രമിച്ചിട്ട് എന്നാ പോട്ടെ ഞാൻ ഇനി ഇല്ല എന്നുള്ള രീതിക്ക് ഒഴിഞ്ഞു മാറുന്നൊരു മനസ്സല്ല. അവർ വീണ്ടും അവിടെ നിന്ന് ട്രൈ ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവർ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇതുവരെ എഫേർട്ട് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല പൂർണ്ണമായിട്ടും, അല്ലെങ്കിൽ ഒരു ലിമിറ്റ് വിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇനി അങ്ങോട്ടേക്ക് ഹാർഡ് വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിന്ന് പോയിട്ടുണ്ട റിലേഷൻഷിപ്പിന്റെ ആ ഒരു സ്ട്രെങ്ത് വീണ്ടെടുക്കാനും നിങ്ങൾക്ക് അർഹമായ സ്നേഹം പ്രകടമായിട്ട് തന്നെ നിങ്ങൾക്ക് നൽകാനും. ഓൾറെഡി നമ്മൾ പറഞ്ഞായിരുന്നു ഇവർ പൂർണ്ണമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയല്ല എന്നുള്ളത്. പക്ഷേ ഇപ്പൊ ഇവർ നിങ്ങളിലേക്ക് എല്ലാ സ്നേഹവും പ്രകടമായിട്ട് തന്നെ നൽകണം എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ഒരു ടൈം പീരീഡ് നിങ്ങൾ ഇവരുമായിട്ട് അകന്നു നിൽക്കുന്ന ഈ ഒരു സമയമാണ് ഇവർക്ക് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ആ ഒരു അട്രാക്ഷൻ വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം കൂടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ആ ഒരു സ്നേഹം ഇനി നിങ്ങൾക്ക് നൽകണം. അത് ആരിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് ഇതുവരെ പോയിട്ടുണ്ടോ അതിൽ നിന്നൊക്കെ ഒരു മാറ്റങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് അർഹമായ സ്നേഹം നിങ്ങൾക്ക് നൽകാൻ തന്നെയാണ് ഇവർ തീരുമാനിക്കുന്നത്. ഇതുവരെ relationship ന്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ടൊരു ഒന്നും അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവരെ തന്നെ പലപ്പോഴും അവർ കൺട്രോൾ ചെയ്തിട്ട് അവർക്ക് തന്നെ കുറേയധികം റെസ്ട്രിക്ഷൻസ് കാര്യങ്ങൾ ഒക്കെ വെച്ചിരുന്ന ഒരു വ്യക്തികളായിരുന്നു. പക്ഷെ ഇവരിപ്പോ റിയലൈസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുടേതായ സന്തോഷങ്ങൾ ഇവരുടെ കയ്യിൽ തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പ്രാധാന്യം കൊടുത്ത് നിൽക്കുമ്പോൾ അവസാനം എൻഡ് ഓഫ് the day എന്ന് പറയുന്നത് പോലെ ഇവർക്കൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ഇവരുടെ സന്തോഷങ്ങളൊന്നും ഇവർക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് എത്ര റിസ്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും എന്തൊക്കെ തടസ്സങ്ങൾ നിങ്ങളുടെ relationship ൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തണം എന്നുള്ള ഒരു mentality യിൽ ഇവർ നിൽക്കുന്നത്. King of Cups ആണ് വന്നിരിക്കുന്നത്. ആ ഒരു സ്നേഹത്തിന്റെ വിജയം. നിങ്ങൾ രണ്ടുപേരും ഒരു സമയത്ത് സ്വപ്നം കണ്ടിട്ടുള്ള ആ ഒരു സ്നേഹത്തിന്റെ വിജയം ഇവരിപ്പോ ഒറ്റയ്ക്ക് സ്വപ്നം കാണാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷെ ഇവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ സമയത്ത് നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ടായിരിക്കാം. എങ്കിലും ഒരു പ്രതീക്ഷ നിങ്ങളുടെ ഉള്ളിലുണ്ട്. കാരണം ഇവർ നിങ്ങളെ ഇവിടെ വന്നിരിക്കുന്ന ഒരു spread ൽ വന്നിരിക്കുന്ന പേഴ്സൺ ഒരിക്കലും നിങ്ങളെ ഭയങ്കരമായിട്ട് ചീറ്റ് ചെയ്ത് പോയ വ്യക്തികളല്ല. ഭയങ്കര സ്ട്രോങ് ആയിട്ട് അറിഞ്ഞിരുന്നുകൊണ്ട് നിങ്ങളെ വഞ്ചിച്ച് പോയിട്ടുള്ള ഒരു person ന്റെ എനർജി അല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്. സാഹചര്യങ്ങൾ കൊണ്ടിട്ട് അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിരിക്കുന്നവരാണ്. പക്ഷെ ചീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല. ചീറ്റ് ചെയ്യാന്ന് വെച്ചാൽ മാറിപ്പോയിരിക്കുന്നവര്. പക്ഷെ അവരത് ഇപ്പോഴാണ് റിയലൈസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പൂർണ്ണമായിട്ട് നിങ്ങളെ ഒഴിവാക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ കുറച്ചധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. അപ്പൊ ഏത് രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ പക്ഷെ ഒരുപാട് മനസ്സറിഞ്ഞ് സ്നേഹിച്ചവരാണ്. സാഹചര്യങ്ങൾ കൊണ്ട് പരിചയപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളും ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. സാഹചര്യങ്ങൾ കൊണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ഒരുപാട് പെയിൻഫുൾ ആയ ഒരു സമയത്തിലൂടെ കടന്നു പോയപ്പോഴായിരിക്കും ഈ ഒരു വ്യക്തി നിങ്ങളുടെ life ലേക്ക് വന്നിരിക്കുന്നത്. ഇവരാണെന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് ഇവരുടെ life ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് struggles ലൂടെ പോയവരായിരിക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിന്ന വ്യക്തികളാണ്. നല്ല രീതിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒക്കെ മുന്നോട്ടേക്ക് പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ പല പല സിറ്റുവേഷൻസ് കൊണ്ടിട്ട് ഇവർ നിങ്ങളെ പതുക്കെയൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് അവസ്ഥകൾ വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പോയവരാണോ എന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ ഉള്ളിൽ എപ്പോഴും നിങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഗ്യാപ്പ് എടുത്ത് അവർ മാറി നിന്നെങ്കിൽ പോലും അവർക്കത് താങ്ങാനായിട്ട് സ്വയം സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു രീതിയിലേക്ക് മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. കാരണം ആ ഒരു സ്നേഹത്തിന് നിങ്ങൾ എന്ത് വന്നിട്ടുണ്ടെങ്കിലും അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ്. അപ്പൊ നിങ്ങൾ ഒരുമിച്ച് കണ്ടിരുന്ന ആ ഒരു സ്വപ്നങ്ങൾ എല്ലാ രീതിക്കും പരസ്പരം പങ്കിട്ട് ഒരുമിച്ച് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. Two of Cups ന്റെ energy ആണ്, ആ ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയാണ് വന്നിരിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് മുന്നോട്ടേക്ക് പോകണം. വളരെ റിസ്ക് എടുത്തിട്ടാണ് ഈ ഒരു സ്നേഹബന്ധം നിങ്ങൾ ഈ ഒരു നല്ല രീതിയിലേക്ക് ആക്കിയിരുന്നത്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടിട്ട് അത് ഉടഞ്ഞു പോവേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എത്രത്തോളം ഉടഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു കാര്യങ്ങളെല്ലാം വീണ്ടും പാച്ചപ്പ് ചെയ്തിട്ട് ഇതിന് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ആ ഒരു നൊസ്റ്റാൾജിയ എനർജിയാണ്. അവർ ആ ഒരു relationship ന്റെ past ലേക്ക് പോയിരിക്കുകയാണ്.
ആ ഒരു past ലേക്ക് പോകുമ്പോൾ അവരുടെ മുഖത്ത് തന്നെ അറിയാതെ ഒരു സന്തോഷം ഈ ഒരു സമയത്ത് തോന്നുന്നുണ്ട്. അവരുടെ എല്ലാ time ലും, അവരുടെ working time ലായിക്കൊള്ളട്ടെ, അവർ വെറുതെ ഇരിക്കുന്ന സമയത്തായിക്കൊള്ളട്ടെ, എപ്പോഴും നിങ്ങളെക്കുറിച്ച് ആ ഒരു person ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ചിന്തിക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ വ്യക്തിയിൽ ഒരുപാട് കുറ്റബോധം തോന്നുന്നുണ്ട്. Hermit energy ആണ് വന്നിരിക്കുന്നത്. അവർക്ക് ഒരുപാട് പശ്ചാത്താപം, കുറ്റബോധം, താനിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള ആ ഒരു ചിന്തകൾ ഇവരെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുകയാണ്. അപ്പൊ ആ ഒരു വേദനയിൽ നിന്നിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു കുറ്റബോധം ഇവർക്ക് തോന്നിയിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു നീതി നൽകണം, ന്യായമായിട്ട് നിങ്ങളോട് പ്രവർത്തിക്കണം എന്നുള്ള ചിന്തയാണ് ആ ഒരു person ന്റെ emotions ൽ ഈ ഒരു സമയത്ത് നിങ്ങളോട് ഇത്രയധികം ഒരു attraction തോന്നാനുള്ള കാരണം. അതുപോലെ തന്നെ ഇവർ നിങ്ങളെ ഒരുപാട് നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്, അല്ലെങ്കിൽ അന്വേഷിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു person ന്റെ കാര്യങ്ങൾ social media വഴിയോ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ common friends ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തായാലും ഇവർക്ക് നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവർ നിങ്ങളെ ഒരുപാട് സ്പൈ ചെയ്യുന്നുണ്ട്. ആ ഒരു സ്പൈ ചെയ്യുന്നതിലൂടെ നിങ്ങൾ വളരെയധികം ഡൗൺ ആണെന്ന് അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരധികം ഡിസ്റ്റർബ്ഡ് ആണെന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നതാണ് ഇവരെ ആഴത്തിൽ വേദനിപ്പിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ഇവർ തിരിച്ചറിഞ്ഞിരിക്കുന്നത് ഇത്രമാത്രം നിങ്ങൾ ഇവരെ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളതും, അതോടൊപ്പം ഇവർ തിരിച്ചറിയുന്ന മറ്റൊരു സത്യം എന്ന് പറയുന്നത് ഇവർക്കും നിങ്ങളോട് അത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ ആ ഒരു ടൈം പീരീഡ് ഇപ്പൊ നിങ്ങളുടെ relationship ൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു ഗ്യാപ്പ് നിങ്ങളെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞാലും ഇത് ഈ relationship നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള energy യിലേക്കാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെ സ്നേഹം പ്രകടിപ്പിക്കാതിരുന്ന നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ ആ ഒരു സ്നേഹം ഇവർക്ക് ഇമോഷണലി കൺട്രോൾ ചെയ്യാൻ സാധിക്കാതെ വളരെ ഫാസ്റ്റ് ആയിട്ട് നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നതും relationship ൽ റീബർത്ത് വേണം എന്നുള്ളത് ഇവര് തന്നെ സ്വയം ചിന്തിക്കുകയാണ്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ആ ഒരു person ന്റെ മനസ്സ് എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങളിൽ തന്നെയാണ് ഉടക്കി നിൽക്കുന്നത്. ഇവർക്ക് നിങ്ങളെ പിരിയാനായിട്ട് ഒരിക്കലും സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് ഈ ഒരു person ന് സാധിക്കുകയില്ല. അവർക്ക് എന്താണ് പക്ഷേ relationship ന്റെ കാര്യത്തിൽ മുന്നോട്ടേക്ക് പ്രവർത്തിക്കേണ്ടതെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം അവർക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ട്. കാരണം അവരുടെ സാഹചര്യങ്ങൾ പല കാര്യങ്ങളുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു ഇടയ്ക്കിടയ്ക്ക് അവർ മുന്നോട്ടേക്ക് വരുന്തോറും തടസ്സങ്ങൾ വന്ന് സ്റ്റക്ക് ആവുന്നുണ്ട് എന്നുള്ളത്. ആ ഒരു സ്റ്റക്ക് ആവുന്ന എനർജി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് മുന്നോട്ടേക്ക് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ കൺഫ്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും റിസ്ക് എടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എത്ര റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് വരണം. കാരണം അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യാണ്, അല്ലെങ്കിൽ ആ ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലാണ് അവർ നിൽക്കുന്നത്. അവരുടെ കൂടെ ആരും ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷേ നിങ്ങളെന്ന് പറയുന്ന person നെയാണ് അവർക്കിപ്പോ ഏറ്റവും കൂടുതലായിട്ട് energy യിലേക്ക് വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രസൻസ് അവരുടെ മനസ്സുകൊണ്ട് അവരിപ്പോ ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ രീതിക്കും നിങ്ങളിലേക്ക് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഒരു ഗോൾ ആണ് നിങ്ങൾ എന്നുള്ള രീതിക്കൊക്കെ ചിന്തിക്കുന്നുണ്ട്. കാരണം എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടെങ്കിലും എത്ര റിസ്ക് എടുത്ത് വരിക എന്ന് പറയുമ്പോൾ അവർ ആ ഒരു ഗോൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം അവർ ബുദ്ധിപൂർവ്വം ഓരോ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ, വളരെയധികം പ്ലാൻ ചെയ്തിട്ട് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെയധികം മുൻകൂട്ടി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തികൾ.
ഈ ഒരു relationship നെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഈ ഒരു ബന്ധത്തിന്റെ വളർച്ച, ആ ഒരു courage അത് വീണ്ടെടുക്കണം. അതുപോലെ നിങ്ങൾ ഒരുമിച്ച് കണ്ടിരുന്ന ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കാം. ഒരു സമയത്ത് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് അത് പതുക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് വന്നപ്പോൾ റിലേഷൻഷിപ്പ് മുറിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പേഴ്സൺ ഇപ്പൊ ആ ഒരു നഷ്ടപ്പെട്ടു പോയ സ്വപ്നങ്ങളുടെ പുറകെയാണ്. അതെല്ലാം ചേസ് ചെയ്ത് പിടിച്ച് അതുമായിട്ടുള്ള നിങ്ങളിലേക്കുള്ള യാത്ര. കാരണം അത് ഒരുമിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. കാരണം പകുതി വെച്ച് മുറിഞ്ഞു പോകേണ്ട ഒരു ലൈഫ് അല്ല ഇത് എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. ഈ ഒരു relationship നെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ ഒരു ഫ്ലോ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനും അതിലൂടെ ആ ഒരു present ലേക്കാണെന്നുണ്ടെങ്കിലും future ലേക്കാണെന്നുണ്ടെങ്കിലും ആ ഒരു സന്തോഷവും സമൃദ്ധിയും എല്ലാം ഉൾക്കൊണ്ട് തന്നെ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അതുപോലെ ഈ relationship നെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ രീതിക്കും ഒരു ഗ്രോത്ത് ഇതിൽ വേണമെന്ന് ചിന്തിക്കുന്നുണ്ട്. വളരെയധികം പോസിറ്റീവ് ആയിട്ടൊക്കെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഇമോഷൻസ് പറയുകയാണെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്നില്ലാത്ത ഒരു മാറ്റങ്ങൾ ഈ ഒരു വ്യക്തിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇമോഷണലി അവർക്ക് നിങ്ങളോട് വളരെയധികം ഒരു അടുപ്പം തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ കുറച്ചായിട്ട് ഇവരുടെ ഓർമ്മകളിൽ നിരന്തരമായിട്ട് നിങ്ങൾ തന്നെയാണ് തങ്ങി നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ relationship ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മാനിഫെസ്റ്റ് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു കോഴ്സ് മാത്രമല്ല, പ്രാർത്ഥന വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ബന്ധത്തിലേക്ക് വേണമെന്ന് തിരിച്ചു വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, ഈ ഒരു റീഡിങ് കാണുന്ന നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇവിടെ ഫലം വന്നു തുടങ്ങുന്ന എനർജിയാണ്. കാരണം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ഇവിടെ ഫലിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് കണ്ടിന്യൂ ചെയ്ത് തന്നെ മുന്നോട്ടേക്ക് പോവുക. കാരണം ഈ ഒരു relationship നെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. വളരെ പാഷനേറ്റ് ആയിട്ട് അവർ നിങ്ങളെ കാണാൻ തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ ഒരു പാഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ഭയങ്കര കൂടുതലായിട്ട് കരിയർ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് എല്ലാ രീതിക്കും അതിലാണ് കൂടുതൽ എഫേർട്ട് എടുത്തിരുന്നതെന്നുണ്ടെങ്കിൽ അവർ അതേപോലെ തന്നെ ഈക്വൽ ആയിട്ട് ഇപ്പൊ നിങ്ങളിലേക്ക് എഫേർട്ട് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അവരുടെ പാഷൻ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങളും വന്നിട്ടുണ്ട്. ഒരു ഓപ്ഷൻ എന്നുള്ളത് കംപ്ലീറ്റ്ലി മാറിയിരിക്കുകയാണ്. വളരെയധികം നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകുന്നുണ്ട് ഇവർ ഈ ഒരു സമയത്ത്. അതുപോലെ അവരോട് ക്ഷമിക്കാനായിട്ട് നിങ്ങൾക്ക് എന്തായാലും സാധിക്കും എന്നുള്ളൊരു വിശ്വാസവും അവരിലുണ്ട്. അവർ ആദ്യമേ തന്നെ നിങ്ങളിലേക്ക് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് ഫോർഗീവ്നെസ് ആണ്. അവരോട് നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാകണം എന്നുള്ളത് വളരെയധികം ഹൃദയം കൊണ്ട് ആ ഒരു പേഴ്സൺ ഇപ്പൊ നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം അവർ ചെയ്തു പോയ കാര്യത്തിൽ അവർക്ക് തീർച്ചയായിട്ടും കുറ്റബോധമുണ്ട്. നിങ്ങൾ ഒഴിവാക്കേണ്ടി വന്നതിലൊക്കെ വളരെയധികം അവരിപ്പോ വേദനിക്കുന്നുണ്ട്. അതുപോലെ relationship ന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ട്രസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം വീണ്ടെടുക്കുക തന്നെ വേണം. എത്രത്തോളം സാഹസികപരമായിട്ടുള്ള യാത്രയാണ് നിങ്ങളുടേത് എന്നുണ്ടെങ്കിലും, സാഹസികം എന്ന് പറയാൻ കാരണം നിങ്ങളുടെ relationship നെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങളുള്ള ഒരു ബന്ധമാണിത്. വളരെ സ്മൂത്ത് ആയിട്ട് പോകുന്ന റിലേഷൻഷിപ്പ് അല്ല. ഒഴിച്ചുകൂടാനാവാത്ത പല കമ്മിറ്റ്മെന്റ് നിങ്ങളുടെ ബന്ധത്തിലുണ്ട്. നിങ്ങൾക്കായിട്ടും ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്കും ഉണ്ടായിരിക്കാം. അങ്ങനെ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും, എത്ര സാഹസികം നിറഞ്ഞ യാത്രയാണെന്നുണ്ടെങ്കിൽ പോലും, എത്ര റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഇത് മുന്നോട്ടേക്ക് വേണം. ഇതിൽ നിന്നൊരു സന്തോഷം കിട്ടിയേ തീരുകയുള്ളൂ. അതുപോലെ ഈ relationship ന്റെ ഇപ്പോഴത്തെ situations ൽ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒക്കെ നേരിടേണ്ടി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അവർക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ അവരിപ്പോ ചെയ്യാൻ തയ്യാറെടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളിലേക്ക് വന്നിട്ടില്ലെങ്കിൽ പോലും അവരിപ്പോ നിങ്ങളെ പല രീതിക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഹെൽപ്പോ കാര്യങ്ങളോ ഒക്കെ വേണ്ടി വന്ന് നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ചിലവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ചെറിയ രീതിക്ക് ചിലപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം ഇവർ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഇഷ്യൂസ് റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ കണക്ട് ആയി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ പൂർണ്ണമായിട്ട് മാറ്റാനും നിങ്ങൾക്ക് വേണ്ട എല്ലാ രീതിക്കുള്ള മെന്റൽ സപ്പോർട്ട്, കെയറിങ് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും തരാനും ഇവർ തയ്യാറെടുക്കുകയാണ്. മൈൻഡ് ആണെന്നുണ്ടെങ്കിലും ഹൃദയമാണെന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങളിലേക്ക് വളരെയധികം അടുത്തോണ്ടിരിക്കുന്നു. ഈ ഒരു ബന്ധത്തിലെ എല്ലാ രീതിക്കും ഒരു സന്തോഷം നിലനിർത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിരിക്കുന്ന നെഗറ്റിവിറ്റി സിറ്റുവേഷൻസ് അതെല്ലാം പൂർണ്ണമായിട്ട് റിലീസ് ചെയ്തിട്ട് ഈ ഒരു ബന്ധം സ്പിരിച്വലി ആണെന്നുണ്ടെങ്കിലും റൊമാൻറ്റിക് വൈസ് ആണെന്നുണ്ടെങ്കിലും നല്ലൊരു ഗ്രോത്തിലേക്ക് തന്നെ എത്തണം. ന്യായമായ രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നാണ് ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളാണെങ്കിലും ഈ ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾ വളരെയധികം ഒരു ചെറുപ്പക്കാരായിരിക്കില്ല. കുറച്ചധികം മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. കാരണം ജീവിതത്തെക്കുറിച്ചൊക്കെ ഭയങ്കരമായ ഒരു കാഴ്ചപ്പാടുകളുള്ള വ്യക്തികളാണ്. നിങ്ങളാണെന്നുണ്ടെങ്കിലും അങ്ങനെയായിരിക്കും. അപ്പൊ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ഒരു പേഴ്സൺ എനർജി അല്ല കിട്ടിയിരിക്കുന്നത്, കുറച്ചധികം ഒരു മെച്യൂരിറ്റി ഒക്കെ വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ രീതിക്കൊക്കെ ചിന്തിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഇൻഡ്യൂഷൻ അനുസരിച്ച്, എന്ന് വെച്ചാൽ സ്വന്തം മനസ്സനുസരിച്ച് മാത്രമേ ഇനി പ്രവർത്തിക്കുകയുള്ളൂ. സ്വന്തം സന്തോഷങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചതിയോ സ്വാർത്ഥതയോ അല്ല, അവരുടെ സന്തോഷങ്ങളും അവർക്ക് വേണം. കാരണം ഈ ഒരു വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ടേക്ക് വന്നവരാണ്. നിങ്ങളാണെന്നുണ്ടെങ്കിൽ സ്ട്രഗിൾ ചെയ്തതാണ്, നമ്മൾ ഓൾറെഡി അത് ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു. അപ്പൊ ആ ഒരു സ്ട്രഗിളിങ് സിറ്റുവേഷനിൽ പകുതി വെച്ചിട്ട് ഇവർ നിങ്ങളെ ഉപേക്ഷിച്ച് ഇവരുടേതായ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തെങ്കിലും അവർക്ക് അവിടെ അവരുടേതായ ഒരു പ്രയോറിറ്റിയോ അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ്സോ ഒന്നും ലഭിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് സ്വന്തം ഇൻഡ്യൂഷൻ അനുസരിച്ച് സ്വന്തം സന്തോഷങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വേണം. അതും ഏറ്റവും അധികം മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു പാർട്ട്ണർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യവും. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിലേക്കൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. പിന്നെ ഒരു എടുത്തുചാട്ടമൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതൊക്കെ അവർക്കിപ്പോ ഒരു പേഷ്യൻസ് കൈവന്നിട്ടുണ്ട്. ശാന്തമായ രീതിയിലൊക്കെ എല്ലാ കാര്യങ്ങളും ചിന്തിക്കാനും ആസ്വദിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ഇവര് ആ ഒരു മെന്റാലിറ്റിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ പുറമേ നിന്ന് കാണിക്കുന്നതല്ല യഥാർത്ഥമായ ഒരു സ്നേഹം എന്ന് പറയുന്നത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ ജീവിതാനുഭവങ്ങൾ ഈ ഒരു സമയത്ത് ഇവർ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിപ്പിച്ചിട്ടുണ്ട്. ഉള്ളിലുള്ള ആ ഒരു യഥാർത്ഥ സ്നേഹം അത് മനസ്സിലാക്കാനായിട്ട് കുറച്ചധികം സമയം എടുക്കും. പുറമേ ഇങ്ങനെ ചിരിച്ചു കാണിക്കുന്നത് മാത്രമല്ല സ്നേഹം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു സ്നേഹം, യഥാർത്ഥമായ സ്നേഹം നിങ്ങളുടെ കൈകളിൽ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പൊ നിങ്ങളുടെ കൂടെയുള്ള ആ ഒരു ഓരോ നിമിഷവും ഇവർ വളരെയധികം സുരക്ഷിതരാണ്. അത് നല്ല രീതിക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങൾക്കും അറിയാം, ഈ ഒരു പേഴ്സണും അറിയാം.
പൊട്ടിത്തെറികളും കുത്തുവാക്കുകളൊക്കെ നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് ആ ഒരു സ്നേഹത്തിന്റെ ഭാഗമായിട്ട് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഇവരിപ്പോ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായ സമയത്ത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വാക്കുകളൊക്കെ പറഞ്ഞ് വേദനിപ്പിച്ച വ്യക്തികളായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷെ അതൊക്കെ അവരിപ്പോ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് അവരുടെ ഒരു ക്വാളിറ്റി ആയിട്ട് നമുക്കിവിടെ പറയാനുള്ളത്. എന്ന് വെച്ചാൽ തിരിച്ചറിവ്. ഒരു വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് അത് അംഗീകരിച്ചിട്ട്, അത് ഒരുപാട് ചതിച്ചു പോയവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, സിറ്റുവേഷൻ കൊണ്ടൊക്കെ ചെയ്തു പോയവരുണ്ടായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വളരെയധികം ഒരു പശ്ചാത്താപത്തിന്റെ വഴിയിലൂടെ തന്നെയാണ് പോകുന്നത്. ആ ഒരു ഉണർവ് ഇവർക്ക് വന്നിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയ റിലേഷൻഷിപ്പിന്റെ എനർജി വീണ്ടെടുക്കാനും വളരെയധികം സന്തോഷകരമായിട്ടുള്ള രീതിയിൽ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും വളരെയധികം പാഷനേറ്റ് ആയിട്ട് തന്നെ നിങ്ങളെ നോക്കിക്കാണാനും നഷ്ടപ്പെട്ടു പോയ ആ ഒരു ഹെൽത്ത് റിലേഷൻഷിപ്പിന്റെ ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബന്ധം ഉണ്ടല്ലോ, ആ ഒരു ബോണ്ടിങ്, അത് നല്ല രീതിക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ആക്ഷൻ എടുക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിക്കൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോടുള്ള ഒരു ഫീലിംഗ്സ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. വളരെയധികം സ്ട്രോങ് ആയിട്ട് തന്നെ ഇമോഷണലി വളരെയധികം പോസിറ്റീവ് ആയിട്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ് അവർ. വളരെ ഒരു കറണ്ട് എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ഒരു അട്രാക്ഷൻ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മെയിൻ ആയിട്ട് നമ്മൾ ഓൾറെഡി അത് പറഞ്ഞായിരുന്നു. അപ്പൊ നിങ്ങൾ ഒരു രീതിയിലും നിങ്ങളെ വേണ്ട എന്ന് വെക്കാൻ ആഗ്രഹമുള്ള ഒരു പേഴ്സൺ അല്ല. സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ ഇവരുടെ മനസ്സിൽ എന്തായാലും ഈ ഒരു സമയത്ത് ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം തന്നെയാണ്. പോയ അതേ വഴിയിൽ നിന്ന് അവർ തിരിച്ചു വരവിനുള്ള ഒരു യാത്രയാണ് നമുക്ക് കാണാൻ സാധിക്കും ഇവരുടെ തിരിഞ്ഞു നോക്കുന്നത്. എന്ന് വെച്ചാൽ വീണ്ടും നിങ്ങളിലേക്കുള്ള തിരിച്ചു വരാനായിട്ടുള്ള ഒരു യാത്ര. ആ ഒരു മനോധൈര്യത്തിലേക്കും തീരുമാനത്തിലേക്കും എല്ലാം ഇവർ എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇത് വേണ്ടാന്ന് പറയുന്നവരുടെ കാര്യമല്ല നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് വേണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്കാണ് ഈ ഒരു പേഴ്സന്റെ എനർജി വന്നിരിക്കുന്നത്. അപ്പൊ യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വേദനയിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു റീഡിങ്ങും നിങ്ങളുടെ എനർജിയും വെച്ചിട്ട് നിങ്ങളോട് എന്താണ് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളൊരു മെസ്സേജ് കൂടെ നമുക്ക് നോക്കാം. Abundance, wait, remain positive, communicate clearly, take action, look for a sign. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്ന റിക്കവറി ആണ്. അപ്പൊ ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് റിമെയിൻ പോസിറ്റീവ് ആണ്. നിങ്ങൾ ഇതുവരെ പോസിറ്റീവ് ആയിട്ടുള്ള മൈൻഡ് സെറ്റോട് കൂടി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരും, നിങ്ങളെ മനസ്സിലാക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണോ പോയത്? ആണെങ്കിൽ റിമെയിൻ പോസിറ്റീവ് ആണ്. മുന്നോട്ടും നിങ്ങൾ അതേ എനർജിയിൽ പോവുക. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു മാനിഫെസ്റ്റേഷൻ, പ്രെയർ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ടേക്ക് തന്നെ കൊണ്ടുപോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനകൾക്കൊക്കെ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. റിമെയിൻ പോസിറ്റീവ് ആണ്. വെയിറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്.
കുറച്ചുകൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അബണ്ടൻസ് ആണ്, സന്തോഷകരമായ വലിയ വലിയ മാറ്റങ്ങൾ, സന്തോഷവും സമൃദ്ധിയും എല്ലാം നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരാനായിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ life ലേക്ക് വരാനായിട്ട് പോവുകയാണ്. Look for a sign ആണ്. ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ life ലേക്ക് എത്തി എന്നുള്ളതിന്റെ സൂചനകൾ നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. അതായത് angel numbers, twin numbers, അങ്ങനെ കുറേയധികം യൂണിവേഴ്സൽ സൈൻസ്. അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതുവരെ ഉണ്ടായിരുന്ന energy യിൽ നിന്ന് മാറ്റങ്ങൾ വന്നിട്ട് പെട്ടെന്നൊരു സന്തോഷമൊക്കെ നിങ്ങളിലേക്ക് വരിക. എത്ര ദുഃഖം നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല പെട്ടെന്ന് എന്താണ് നിങ്ങളുടെ ഈ ഒരു സന്തോഷങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത് മനസ്സിന്. അങ്ങനെ കുറേയധികം മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ universe ന്റെ സൈൻ ആണ്. നിങ്ങളുടെ life ലേക്ക് ഈ relationship ആയിട്ട് ബന്ധപ്പെട്ട് സന്തോഷങ്ങൾ കടന്നു വരാനായിട്ട് പോവുകയാണ് എന്നുള്ളതിന്റെ സൂചനകൾ. ടേക്ക് ആക്ഷൻ ആണ്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ life ലേക്ക് വരുമ്പോൾ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. നിങ്ങൾ ഇവരുമായിട്ട് ടേക്ക് ആക്ഷൻ എന്ന് പറയുമ്പോൾ തുറന്നൊന്ന് സംസാരിക്കണം. അപ്പൊ നിങ്ങളുടെ relationship നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു person ഉമായിട്ട് തുറന്ന് തന്നെ സംസാരിക്കുക. അതിലൂടെ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുകയല്ല, വീണ്ടെടുക്കാനാണ് സാധിക്കുന്നത്. കാരണം റിക്കവറി ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല, അത് നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ positive ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകുമെന്നാണ് യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഗൈഡൻസ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഇതിന് പ്രത്യേകിച്ച് clues ഓ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. നിങ്ങൾ ഈ ഒരു എനർജീസ് കാര്യങ്ങൾ എല്ലാം വെച്ചിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കുക. എത്ര പേർക്കാണ് റീഡിംഗ് റെസൊണേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യുകയും ചെയ്യണം. റെസൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ positive ആയി തന്നെ നിങ്ങൾ ആ ഒരു energy യെ ക്ലെയിം ചെയ്യുക. ഓക്കെ, അപ്പൊ നാളെ വീണ്ടും നല്ലൊരു reading ഉമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.